നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ക്ഷേമ പെൻഷൻ കൂട്ടിയില്ല, സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസം. അഞ്ചു ലക്ഷം പേർക്ക് വരെ തൊഴിൽ. ആദ്യത്തെ മെഗാ ജോബ് എക്സ്പോ ഈ മാസമെന്ന് ബജറ്റിൽ ധനമന്ത്രി. എല്ലാ ജില്ലാ താലൂക്ക് ആശുപത്രികളിലും സ്ട്രോക്ക് ഡയാലിസിസ് യൂണിറ്റുകൾ. ഏക സംസ്ഥാനം കേരളം, ധനമന്ത്രി. കണ്ണൂർ കളക്ടറേറ്റിൽ മാസച്ചന്ത ഒരുക്കി സാഫ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
സാമൂഹിക ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്ത ബജറ്റ് പക്ഷേ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ഉറപ്പു നൽകുന്നു. ഭൂനികുതിയും ഇലക്ട്രിക് വാഹന നികുതിയും വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഭാവി മുന്നിൽ കണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് വകയിരുത്തുകയും ചെയ്തു. ഭാവി കേരളത്തിന്റെ വികസന രേഖയായി ബജറ്റ് മാറുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ധനകാര്യമന്ത്രി എന്ന നിലയിൽ അഞ്ചാമത്തെ സംസ്ഥാന ബജറ്റാണ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയിൽ മികച്ച പുരോഗതിയുണ്ടെന്ന് വിലയിരുത്തിയ മന്ത്രി ധനച്ചുരുക്കത്തിന്റെ തീക്ഷ്ണത ഗണ്യമായി കുറഞ്ഞുവെന്നും പറഞ്ഞു. കേരള ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഒറ്റനോട്ടത്തിൽ. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ റവന്യൂ വരവും ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കോടി രൂപ റവന്യൂ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് എഫക്റ്റീവ് മൂലധന ചെലവ് ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് കോടി രൂപ. റവന്യൂ കമ്മി ഇരുപത്തിയേഴായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ. സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം. ധനക്കമ്മി നാൽപ്പത്തയ്യായിരത്തി പൂജ്യം എൺപത്തി ഒമ്പത് കോടി. ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനം. റവന്യൂ വരുമാനത്തിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വർധനവ് പ്രതീക്ഷിക്കുന്നു. തനത് നികുതി വരുമാനത്തിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെയും നികുതിയേതര വരുമാനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെയും വർധനവ് ലക്ഷ്യമിടുന്നു. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡുവായ അറുന്നൂറ് കോടി രൂപ ഫെബ്രുവരിയിൽ വിതരണം ചെയ്യും. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ടു ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും. അവ പി എഫിൽ ലയിപ്പിക്കും. ഡി എ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കളുടെ ലോക്ക് ഇൻ പീരീഡ് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഒഴിവാക്കി നൽകുന്നു. സംസ്ഥാനത്തെ ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഭവന നിർമ്മാണ വായ്പാ പദ്ധതി ശക്തിപ്പെടുത്തും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പയ്ക്ക് രണ്ട് ശതമാനം പലിശയിളവ് നൽകും. ഇതിനായി അമ്പത് കോടി രൂപ വകയിരുത്തി. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ക്ഷാമാശ്വാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം നൽകും. വയനാട് പുനരധിവാസത്തിന് എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ പദ്ധതി. തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ തുടക്കമാകും. ലൈഫ് മിഷന്റെ ഭാഗമായി ഗ്രാമീണ മേഖലയിൽ ഒരു ലക്ഷം വ്യക്തിഗത ഭവനങ്ങളും പത്തൊമ്പത് ഭവന സമുച്ചയങ്ങളും. ഇതിനായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അടുത്ത വർഷം പത്ത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കും. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയ്ക്ക് സംസ്ഥാന വിഹിതമായി എൺപത് കോടി രൂപ. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇൻഫർമേഷൻ സെന്റർ രണ്ട് കോടി രൂപ. അതിദരിദ്രരില്ലാത്ത കേരളം പദ്ധതിക്ക് ഗ്യാപ് ഫണ്ടായി അറുപത് കോടി രൂപ. നടപ്പ് വർഷത്തേക്കാൾ പത്ത് കോടി അധികം. ഇനി ദരിദ്രമുക്തരാക്കേണ്ടത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനാല് കുടുംബങ്ങളെ. മെട്രോപൊളിറ്റൻ നഗരവികസനത്തിന് കൗൺസിൽ രൂപീകരിക്കും. ഗ്രാമീണ ഉപജീവന മിഷൻ പദ്ധതികൾക്ക് സംസ്ഥാന വിഹിതം അമ്പത്താറ് കോടി രൂപ. കുടുംബശ്രീ മിഷന് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ. വയനാട് പാക്കേജിന് എൺപത്തി അഞ്ച് കോടി രൂപ. കൊല്ലം ജില്ലയിൽ പുതിയ വ്യവസായ ഫുഡ് പാർക്കിന് പ്രാരംഭ ചെലവുകൾക്ക് അഞ്ചു കോടി. I T മേഖലയ്ക്ക് ആകെ അഞ്ഞൂറ്റി പതിനേഴ് പോയിന്റ് ആറ് നാല് കോടിയുടെ വകയിരുത്തൽ. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഫണ്ട് ഓഫ് ഫണ്ടിലേക്ക് പത്ത് കോടി രൂപ അധികം വകയിരുത്തി. നവകേരള സദസ്സിൽ ഉൾപ്പെട്ട അടിസ്ഥാന വികസന പദ്ധതികൾ എണ്ണൂറ് കോടി. പൊതുവിദ്യാലയങ്ങളിൽ നാപ്കിൻ ഇൻസിനറേറ്റർ സ്ഥാപിക്കുന്നതിന് രണ്ട് കോടി. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥിനികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും മെൻസ്ട്രുവൽ കപ്പ് നൽകുന്നതിന് മൂന്ന് കോടി. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് പിൽഗ്രിം ഹൗസും കമ്മ്യൂണിറ്റി സെന്ററും നിർമ്മിക്കാൻ അഞ്ചു കോടി രൂപ. ആറന്മുള വള്ളംകളിയുടെ പ്രധാന പവലിയൻ നിർമ്മാണത്തിന് രണ്ട് കോടി രൂപ. പോലീസ് വകുപ്പിന്റെ ആധുനികവൽക്കരണത്തിന് നൂറ്റിനാല് കോടി രൂപ. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിക്ക് ആയിരം കോടി രൂപ. പഠനം പൂർത്തീകരിച്ച തൊഴിലന്വേഷകർക്കായുള്ള ആദ്യത്തെ ജോബ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന ബജറ്റ് അവതരണത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ വർഷം ഏപ്രിൽ മുതൽ പ്രാദേശിക ജോബ് ഡ്രൈവുകളും പ്രതിമാസം രണ്ട് മെഗാ ജോബ് എക്സ്പോ വീതവും സംഘടിപ്പിക്കും. വിജ്ഞാന കേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് മെഗാ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ഈ പരിശ്രമങ്ങളിലൂടെ മൂന്ന് മുതൽ അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങളാണ് ഓരോ മെഗാ ജോബ് എക്സോ എക്സ്പോകളിലും ലഭ്യമാക്കുക. കേരള നോളജ് ഇക്കണോമി മിഷന്റെ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്ത ഏതൊരാൾക്കും ജോലിക്ക് അപേക്ഷിക്കാം. ഇവരെ സഹായിക്കാൻ എല്ലാ ബ്ലോക്കിലും മുനിസിപ്പാലിറ്റിയിലും ജോബ് സ്റ്റേഷനുകൾ ഉണ്ടാകും. വിവിധ കോഴ്സുകളിൽ അവസാന വർഷം പഠിക്കുന്ന അഞ്ചു ലക്ഷം വിദ്യാർത്ഥികളെ നൈപുണ്യ പരിശീലനം നൽകി തൊഴിൽ പ്രാപ്തരാക്കുക, പഠനം പൂർത്തീകരിച്ചവരെ ശരിയായി തയ്യാറെടുപ്പിച്ച് തൊഴിൽ മേളകളിലൂടെ തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് വിജ്ഞാന കേരളം ക്യാമ്പയിൻ. ഇത് അടുത്ത സാമ്പത്തിക വർഷം പ്രധാന വികസന പദ്ധതിയായി മാറുമെന്നും പ്രതീക്ഷയും ധനമന്ത്രി പങ്കുവച്ചു. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കും പഠനത്തിനും അനുയോജ്യമായതും തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ളതുമായ സ്കിൽ കോഴ്സുകൾ ലഭ്യമാക്കും. പദ്ധതിയിൽ അധ്യാപക മെന്റർമാർക്ക് പുറമെ അമ്പതിനായിരം സന്നദ്ധ പ്രൊഫഷണൽ മെന്റർമാരെയും അണിനിരത്തും. പരമാവധി കുട്ടികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് ഉറപ്പുവരുത്തും. സ്കിൽ കോഴ്സുകൾക്കുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ മാച്ചിംഗ് ഗ്രാന്റായും വിജ്ഞാന കേരളം ആഗോള സംഗമം സംഘടിപ്പിക്കുന്നതിനും പദ്ധതിയുടെ പരിശീലനത്തിനും പ്രചാരണത്തിനുമായും ഇരുപത് കോടി രൂപ വകയിരുത്തുമെന്നും ധനമന്ത്രി സഭയിൽ വ്യക്തമാക്കി.
ആരോഗ്യരംഗത്ത് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ എത്രയോ മുന്നിലാണ് കേരളമെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി ഊന്നിപ്പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കരൾമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ വർഷമാണിതെന്നും നൂതന ചികിത്സാ രീതിയായ റോബോട്ടിക് സർജറി റീജിയണൽ ക്യാൻസർ സെന്ററിലും മലബാർ ക്യാൻസർ സെന്ററിലും ആരംഭിച്ചുവെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ രോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകിയതും കേരളമാണ്. ഇത്തവണ വൈദ്യശുശ്രൂഷ പൊതുജനാരോഗ്യത്തിനായി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇത് മുൻവർഷത്തേക്കാൾ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപ അധികമാണ്. നൂറ്റിയഞ്ച് ഡയാലിസിസ് യൂണിറ്റുകൾക്കായി പതിമൂന്ന് പോയിന്റ് ഒമ്പത് എട്ട് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഡയാലിസിസ് യൂണിറ്റുകൾ ഇല്ലാത്ത ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രികളിലും യൂണിറ്റുകൾ ആരംഭിക്കും. ഇതോടെ എല്ലാ ജില്ലാ ജനറൽ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും. എറണാകുളം, തൃശൂർ, കണ്ണൂർ തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിലും കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലും സ്ട്രോക്ക് യൂണിറ്റുകൾ ആരംഭിക്കും. ഇതിനായി ഇരുപത്തിയൊന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതോടെ എല്ലാ ജില്ലാതല ആശുപത്രികളിലും സ്ട്രോക്ക് യൂണിറ്റ് സൗകര്യമുണ്ടാകുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായും കേരളം മാറും. രക്താതിമർദ്ദം, ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ രോഗം ബാധിച്ച നിർധനരുടെ ചികിത്സയ്ക്കായി പ്രത്യേക പദ്ധതിയും തുടങ്ങി. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് നാൽപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചു. ക്യാൻസർ ചികിത്സയ്ക്കായി ആകെ നൂറ്റമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. മലബാർ ക്യാൻസർ സെന്ററിന് മുപ്പത്തഞ്ച് കോടിയും കൊച്ചി ക്യാൻസർ സെന്ററിന് പതിനെട്ട് കോടിയും ആർ സി സിക്ക് എഴുപത്തിയഞ്ച് കോടിയും അനുവദിച്ചു. മെഡിക്കൽ കോളേജ്, ജില്ലാ, താലൂക്ക് ആശുപത്രികൾ വഴിയുള്ള ക്യാൻസർ ചികിത്സയ്ക്കായി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് കോടിയും വകയിരുത്തിയിട്ടുണ്ട്. കോഴിക്കോട്, കോട്ടയം, തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ ഓങ്കോളജി ഉപകരണങ്ങൾ വാങ്ങുന്നതിന് ഇരുപത് കോടി അനുവദിച്ചു. കൊല്ലം, കോട്ടയം, കണ്ണൂർ, മഞ്ചേരി, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിൽ ഇൻ ഇന്റർവെൻഷണൽ റേഡിയോളജി ഉൾപ്പെടെ അത്യാധുനിക ഇമേജിംഗ് സൗകര്യങ്ങൾക്കായി പതിനഞ്ച് കോടിയും വകയിരുത്തി. കോട്ടയം മെഡിക്കൽ കോളേജിൽ മജ്ജ മാറ്റിവയ്ക്കൽ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിക്കും. Thiruvananthapuram Institute of Cognitive and Communicative Neuro സയൻസിന്റെ തിരുവനന്തപുരം, ഷൊർണൂർ സെന്ററുകൾക്കായി ഏഴ് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയും അനുവദിച്ചു. കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയുടെ പ്രവർത്തനങ്ങൾക്കായി അഞ്ചു കോടിയും നീക്കിവച്ചിട്ടുണ്ട്. പകർച്ചവ്യാധി നിയന്ത്രണത്തിന് പന്ത്രണ്ട് കോടി രൂപയും ഇ ഹെൽത്ത് പ്രോഗ്രാമിനായി ഇരുപത്തിയേഴ് പോയിന്റ് ആറ് പൂജ്യം കോടിയും അനുവദിച്ചു. ഹോമിയോ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് നാല് കോടിയും ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവിധ പദ്ധതികൾക്ക് നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയും പൊതുവിദ്യാലയങ്ങളിൽ നാപ്കിൻ ഇൻസിനേറ്റർ സ്ഥാപിക്കാൻ രണ്ട് കോടിയും നീക്കിവെച്ചു. News desk Azadi media.
കണ്ണൂർ കലക്ട്രേറ്റിൽ മാസച്ചന്ത ഒരുക്കി സാഫ്. ഫിഷറീസ് വകുപ്പിന്റെ Society for Assistance to Fisher Women നടപ്പാക്കുന്ന മാസച്ചന്ത കണ്ണൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ആരംഭിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. റെഡി ടു കുക്ക് ഫിഷ് വിഭവങ്ങൾ, പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ, ഉണക്കമത്സ്യം, ചെമ്മീൻ അച്ചാർ, റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ മാസച്ചന്തയിൽ ലഭ്യമാണ്. മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ സ്ത്രീകളെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിച്ച Society for Assistance to Fisher Women മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിലൂടെ കുടുംബത്തിന് സാമൂഹികവും സാമ്പത്തികവുമായ വികസനമാണ് ലക്ഷ്യമിടുന്നത്. കണ്ണൂർ ജില്ലയിൽ സാഫിന്റെ കീഴിൽ എൺപത്തിയാറ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ ടൈലറിംഗ് ആൻഡ് ഗാർമെൻറ്റ്സ് വിഭാഗത്തിൽ ഇരുപത്താറ് ഗ്രൂപ്പുകളും ഫിഷ് ആൻഡ് ഫിഷ് പ്രോസസ്സിംഗ് വിഭാഗത്തിൽ പതിമൂന്ന് ഗ്രൂപ്പുകളും ഫുഡ് ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് വിഭാഗത്തിൽ ഇരുപത് ഗ്രൂപ്പുകളും സർവീസസ് ആൻഡ് അതേഴ്സ് വിഭാഗത്തിൽ ഒൻപത് ഗ്രൂപ്പുകളും സൂപ്പർ മാർക്കറ്റ് ആൻഡ് റീറ്റെയിൽ വിഭാഗത്തിൽ ആറ് ഗ്രൂപ്പുകളും വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിന്റെ ഭാഗമായുള്ള മാസച്ചന്തകൾ കൂടാതെ വിവിധ മേളകളിലും എക്സിബിഷനുകളിലും ഇവർ പങ്കാളിത്തം ഉറപ്പാക്കുന്നു. ബജറ്റ് ടൂറിസ്റ്റ് സെൽ ഗവി വിനോദയാത്ര. K S R T C Payyanur unit budget tourist സെല്ലിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാലിന് ഗവിയിലേക്ക് വിനോദയാത്ര സംഘടിപ്പിക്കുന്നു. പതിനാലിന് വൈകുന്നേരം നാല് മണിയോടെ പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട് ഫെബ്രുവരി പതിനേഴിന് രാവിലെ ആറിന് തിരിച്ചെത്തുന്ന വിധത്തിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഗവി, അടവി, കുട്ടവഞ്ചി യാത്ര, കുമളി, കമ്പം, മുന്തിരിപ്പാടം, തേക്കടി, സ്പൈസസ് ഗാർഡൻ, രാമക്കൽമേട് എന്നീ സ്ഥലങ്ങളിലാണ് യാത്ര ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫോൺ എൺപത് എഴുന്നൂറ്റി അമ്പത്തെട്ട് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തിനാല്, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് അമ്പത്തിമൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തിമൂന്ന്. പെരളശ്ശേരി മൂന്നുപെരിയയിൽ ഭാവഗായകൻ പി ജയേന്ദ്രൻ അനുസ്മരണവും ഗാനാർച്ചനയും നടത്തി. മൂന്നുപെരിയ എ കെ ജി വായനശാല ആൻഡ് ഗ്രന്ഥാലയം ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും പുകാസ മൂന്നുപെരിയ യൂണിറ്റും വനിതാ സാഹിത്യം ചേർന്ന് പി ജയേന്ദ്രൻ നഗറിൽ ചെമ്പിലോട് ഹൈസ്കൂൾ റിട്ടയർഡ് സംഗീത അധ്യാപകൻ തമ്പാൻ മാസ്റ്റർ കെ വി ജയേന്ദ്രൻ ആലപിച്ച ഗാനങ്ങളുടെ അകമ്പടിയോടെ ഉദ്ഘാടനം ചെയ്തു. വി എം സജീവൻ അധ്യക്ഷത വഹിച്ചു. ടി കെ രാജൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കേരള സംസ്ഥാന വനംവകുപ്പിന്റെ സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ വനമിത്ര അവാർഡിന് അർഹനായ പ്രമുഖ ഔഷധസസ്യസ്നേഹി പി വി ദാസനെ ചടങ്ങിൽ ആദരിച്ചു. കെ ജയരാജനും സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് പി വി ദാസന് ഉപഹാരം നൽകി. പി വി ദാസൻ കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് ഭാവഗായകൻ ജയേന്ദ്രൻ പാടിയ അനശ്വരമായ ഗാനങ്ങൾ ആലപിച്ച് നാട്ടിലെ ഗായകർ അനശ്വര ഗായകന് ഗാനാർച്ചന നൽകി. സംഘാടക സമിതി പ്രസിഡന്റ് പി പ്രകാശൻ നന്ദി പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്.